തൃശൂർ പൂരത്തിന് ആവേശം പകരാൻ തീം സോങ്ങുമായി വിനീത് ശ്രീനിവാസൻ. ആദ്യമായാണ് വിനീത് തൃശൂർ പൂരത്തെക്കുറിച്ച് പാട്ടുപാടുന്നത്. തന്റെ പുതിയ ചിത്രമായ വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടി നിറഞ്ഞോടുമ്പോൾ തന്റെ ആദ്യത്തെ പൂരപ്പാട്ട് ജനലക്ഷങ്ങൾ ഏറ്റുപാടുന്നതിന്റെ ത്രില്ലിലാണ് വിനീതും കൂട്ടരും. ആനപ്പൂരം എന്നാണ് വീഡിയോ ആൽബത്തിന്റെ പേര്. ഒരു ഘടകപൂരത്തെ ആസ്പദമാക്കി ഒരുക്കിയ ആനപ്പൂരത്തിന്റെ സംവിധാനം ഫിന്നി ജോസഫാണ്. കൃഷ്ണചന്ദ്രൻ അസോസിയേറ്റ് ഡയറക്ഷനും തിരക്കഥയും നിർവഹിച്ചിരിക്കുന്നു. യുവഗാനരചയിതാവും ശ്രദ്ധേയ സംഗീത സംവിധായകനുമായ വിരേഷ് ശ്രീവത്സയാണ് വരികൾ എഴുതി ഈണം പകർന്നത്. കഴിഞ്ഞ 3 വർഷമായി പൂരത്തിന് ഇത്തരം തീം സോങ് ഒരുക്കുന്ന വിരേഷ് ശ്രീവത്സയും കൂട്ടരും ഇത്തവണയും ഹിറ്റടിച്ചിരിക്കുകയാണ്. ഒലിവിയ ഗ്രൂപ്പ് നിർമ്മിച്ച പവർഗ്രാം എനർജി സൊല്യൂഷൻ സഹനിർമ്മാതാക്കളായ ആൽബത്തിൽ ചെമ്പൂക്കാവ് കൈലാസനാഥൻ എന്ന ആനയും നിറഞ്ഞു നിൽക്കുന്നു.